ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു ഡേ ഇൻ my life വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദേ ഉറക്കം എഴുന്നേറ്റ് ഞാൻ അടുക്കളയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ എന്തൊക്കെയാ വിശേഷമെന്ന് അങ്ങോട്ട് ചെന്ന് നമുക്ക് നോക്കാം ഗൈസ്. നല്ല നേരം വെളുത്തു, എട്ടര മണിയായി. അപ്പോൾ അടുപ്പിൽ ചായക്ക് വെച്ചിട്ടുണ്ട്, പാലും ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ചെന്നു നമ്മൾ ഞാൻ ചായ പ്രവർത്തനങ്ങളിലേക്ക് ഞാൻ ഏർപ്പെട്ടു. ഞാൻ പിന്നെ അമ്മ പാല് വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് ഓർത്തു. എനിക്കങ്ങ് ഉറക്ക ക്ഷീണം, നന്നായിട്ട് ഉറങ്ങിയതിൻ്റെ ആയിരിക്കും. ലേറ്റായി ഉറങ്ങിയെന്ന് നമുക്ക് ക്ഷീണമാണല്ലോ. അങ്ങനെ പിന്നെ ഞാൻ ചെന്നുടനെ വാതോരാതെ സംസാരം തുടങ്ങിയിട്ടുണ്ട്. അമ്മ വല്ലപ്പോഴും മാത്രമേ സംസാരിക്കുന്നുള്ളൂ, കേൾക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അമ്മ സംസാരിക്കുന്നുണ്ട്, വീഡിയോ നോക്കുമ്പോൾ ഞാൻ മാത്രം കാര്യം പറയുന്നത് അതെന്താണെന്ന് എനിക്ക് ഇതുവരെയും മനസ്സിലായിട്ടില്ല. എൻ്റെ വാണ്ട ചുമ്മാ ഇരിക്കുന്നില്ല, എപ്പോഴും എന്തൊക്കെ പറഞ്ഞിട്ടേ ഇരിക്കുവാണ്. ആ അമ്മയും പറയുന്നുണ്ടല്ലേ. അപ്പോൾ എന്താ, അപ്പോൾ എനിക്കെങ്ങനെ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ഒരു മാസം കൊണ്ട് വന്നു എന്നാട്ടാ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് പറയാൻ പോകുന്നത്. കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് നമുക്ക് പറയാം. ഫസ്റ്റ് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആവാനായിട്ട്, അതായത് പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർ, ഞാൻ ഞാൻ പോയ വഴിയെ പോകാനും ഞാൻ പറയത്തില്ല, പക്ഷെ ഞാൻ ഈ വഴിയൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പം അതേത് വഴിയെന്നാണ് പറയുന്നത് കേട്ടോ. ഫസ്റ്റ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി. എൻ്റെ ഫോണിൽ സ്വാഭാവികം നമ്മളെല്ലാവരും സ്റ്റാറ്റസ് ആയിട്ടിടും. എൻ്റെ ഫോണിൽ ഞാൻ ഒത്തിരി ഒരു പരിചയം ഉണ്ടെങ്കിൽ അവരുടെ നമ്പർ എൻ്റെ ഫോണിൽ കാണും. നമ്മളെ കുറച്ച് എന്താ കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ മെസ്സേജ് അയച്ചില്ലെങ്കിലും എൻ്റെ ഫോണിൽ കാണും. എന്തിനു പറയാം, ഞങ്ങൾ മൂന്നാർ ട്രിപ്പ് പോയപ്പം ഞങ്ങൾ മുളയരി മേടിക്കാൻ വേണ്ടി, മുളയരി പായസം കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ആ മാമൻ്റെ നമ്പർ വരെ എൻ്റെ ഫോണിലുണ്ട്. പക്ഷേ പുള്ളിക്കാരൻ ഞാൻ മെസ്സേജ് ഒന്നും വെച്ചിട്ടില്ല. അന്ന് ആളുടെ നമ്പർ മേടിച്ചെന്ന് വെച്ചാൽ ആളുടെ നിന്ന് മുളയരി മേടിച്ച്. അപ്പോൾ ആൾ പറഞ്ഞു പായസം വെക്കാൻ നേരത്തെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ അന്ന് മേടിച്ച നമ്പറാട്ടോ. അങ്ങനെ എൻ്റെ ഒത്തിരി കോണ്ടാക്ട്സ് ഉള്ള ഫോണാണ്, ഒത്തിരി നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ സ്റ്റാറ്റസ് ആയിട്ടു. സെക്കൻഡ്, ഞാൻ ഓരോ നമ്പറിലും, എനിക്കറിയില്ല അവരൊക്കെ അവരൊക്കെ എന്നെ അറിയുമെന്നറിയില്ല, ഓരോ നമ്പറിലും എൻ്റെ ഇതിൻ്റെ കോണ്ടാക്റ്റ് ഉള്ള ഓരോ നമ്പർ ഓരോരുത്തർക്കും ഞാൻ പേഴ്സണലായിട്ട് ഷെയർ ചെയ്ത് പ്ലീസ് സബ്സ്ക്രൈബ് my channel എന്ന് പറഞ്ഞിട്ട് എൻ്റെ കോണ്ടാക്റ്റിൽ ഞാൻ ഇന്ന് വരെ പരിചയപ്പെട്ട, എനിക്ക് തോന്നുന്നു ഞാനൊരു രണ്ടായിരത്തി ഇരുപതിലൊക്കെ ഇരുപത് ഇരുപത്തൊന്ന് ടൈമിലൊക്കെ ഞാൻ ഡ്രൈവിങ് ടൂ വീലർ പഠിക്കാൻ പോയി. അപ്പോൾ അന്ന് ഗൂഗിൾ പേ ചെയ്യുന്ന അന്ന് അന്ന് ഗൂഗിൾ പേ ഒക്കെ ഉള്ള സമയം, അപ്പോൾ ഗൂഗിൾ പേ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഗൂഗിൾ പേ ചെയ്ത് അവിടുത്തെ പഠിപ്പിക്കുന്ന ഒരു ചെക്കനുണ്ട്, അവൻ്റെ നമ്പർ, കാരണം ഇവർക്കൊക്കെ ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടി നമ്പർ മേടിച്ചത്, ആ വ്യക്തിക്ക് വരെ ഞാൻ അയച്ചു. അപ്പോൾ അവർ ആ പുള്ളിക്കാരൻ ചോദിച്ചു ഇതാരാ? അപ്പം ഞാൻ അതിനൊന്നും റിപ്ലൈ ചെയ്തില്ല. എൻ്റെ ഫോണിൽ ഏതൊക്കെ കോണ്ടാക്റ്റ് ഉണ്ടോ ഞാൻ ഒത്തിരി ആൾക്കാർക്കും ഞാൻ പ്ലീസ് സബ്സ്ക്രൈബ് my channel എന്ന് ചോദിച്ചു. അതിൽ നിന്ന് കുറേ പേര് ഒരു ചാനലല്ലേ ഇങ്ങ് സബ്സ്ക്രൈബ് ചെയ്തേക്കാം എന്ന് വെച്ചിട്ട് കുറേ പേര് അങ്ങനെ സബ്സ്ക്രൈബ്, അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് ദിവസം കൊണ്ട്, ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് നൂറ് സബ്സ്ക്രൈബേഴ്സായി. ഒറ്റ ദിവസം കൊണ്ട് നൂ നൂറല്ല നൂറ്റൻപത് സബ്സ്ക്രൈബേഴ്സായി ഫസ്റ്റ് ഡേ തന്നെ. അത് എൻ്റെ കോണ്ടാക്ട്സിലുള്ള ആൾക്കാരാണെന്ന് എനിക്ക് തോന്നുന്നു. സെക്കൻഡ് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഗ്രൂപ്പുകൾ, എൻ്റെ tenth group, plus two group, B Ed group, P G group, ഞാൻ വർക്ക് ചെയ്ത സ്കൂളുകൾ, ഞാൻ വർക്ക് ചെയ്ത സ്ഥാപനങ്ങൾ, അവിടത്തേക്ക് ഗ്രൂപ്പുകളിലെല്ലാത്തിലും ഞാൻ ഇതിട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഇത് ഷെയർ ചെയ്ത് കൊടുത്തു. എന്നിട്ട് അപ്പം അപ്പോഴും കുറേ പേര് ചെയ്തു. അത് കഴിഞ്ഞപ്പം എൻ്റെ കോണ്ടാക്ട്സൊക്കെ അവസാനിച്ചു, അത്രേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് എൻ്റെ കെട്ടിയവനാണ്, എൻ്റെ കെട്ടിയവൻ്റെ പത്ത് പ്ലസ് ടു ആ പുള്ളിക്കാരൻ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവർക്കും പുള്ളിക്കാരൻ ഷെയർ ചെയ്തു. ആൾ ഭയങ്കര സപ്പോർട്ടീവാണ് കേട്ടോ. ആൾ മൊത്തം ഷെയർ ചെയ്തു. എന്നിട്ട് എന്നോട് ചോദിക്കും, നിങ്ങൾക്ക് കൂടുന്നുണ്ടോ എന്ന് ചോദിക്കും. അത് പോരാഞ്ഞിട്ട് ആൾ അവിടെ, ആളിപ്പോൾ ദുബൈയിലല്ലേ വർക്ക് ചെയ്യുന്നത്, അപ്പോൾ കൂടെ റൂം മീറ്റുകളുടെയൊക്കെ പറഞ്ഞൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറഞ്ഞു. അപ്പോൾ ചില പാകിസ്ഥാനികളൊന്നും <laughs> ചെയ്തില്ല. അപ്പോൾ ചേട്ടൻ നോക്കി വെച്ചിരുന്നു കേട്ടോ അവരെയൊക്കെ. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ആവശ്യത്തിന് അവർ ഫോണൊക്കെ കൊടുക്കുമ്പോൾ മേടിച്ചിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തിരിച്ചു കൊടുക്കുമായിരുന്നു ഫോൺ. എന്നിട്ട് പറയും ആ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് പറയും എൻ്റെ അടുത്ത്. അങ്ങനെ ആൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവരോടൊക്കെ പറഞ്ഞൊക്കെ കമൻറ്റൊക്കെ ചെയ്യിപ്പിക്കുമായിരുന്നു. ചേട്ടനിങ്ങനെ പറയും, നിൻ്റെ സൗണ്ടൊക്കെ ഇവിടെ കേൾക്കുന്നുണ്ട്, റൂമീറ്റ് മറ്റ് മറ്റാൾക്കാരൊക്കെ എൻ്റെ വീഡിയോ കേ കാണുന്നുണ്ട് എന്നിങ്ങനെ പറയും. അവർക്കൊക്കെ അയച്ചു കൊടുത്ത് ഇങ്ങനെ എൻ്റെ ചാനലാണ്. അപ്പം അവിടെ പാകിസ്ഥാനികളും തമിഴന്മാരും ബംഗാളികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആ കുറേ സ്ഥലങ്ങളിലേക്ക് എൻ്റെ ചാനൽ അപ്പം എത്തി. അപ്പോൾ ആളും എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു കേട്ടോ. അപ്പം അങ്ങനെ ആളുടെ ഒരു ഇതുവഴിയും കുറേ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ അമ്മയുടെ ചേ ചേട്ടൻ്റെ അമ്മയുടെ ഫോണെടുത്ത് അമ്മയുടെ S N D P group, അയൽക്കൂട്ടം ഗ്രൂപ്പ്, പിന്നെ ഇവർക്കൊരു ക്ലബ്ബുണ്ട് ടൂറ് പോകാനായിട്ട്. അങ്ങനെ അതിലെല്ലാത്തിലും ചെന്ന് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഞാനെടുത്ത് മെസ്സേജ് ലിങ്കും അയച്ചു. അത് കഴിഞ്ഞിട്ട് അമ്മയുടെ ഫോണിൽ തന്നെ എല്ലാ നമ്പറിലും എൻ്റെ ഫോണും ചെയ്ത കണക്ക് അമ്മയുടെ ഫോണിൽ ഏതൊക്കെ നമ്പർ അമ്മ സേവ് ചെയ്തിട്ടുണ്ടോ, ആർക്കൊക്കെ അതിനകത്ത് വാട്സപ്പ് ഉണ്ടോ, അതിലെല്ലാത്തിലും ഇങ്ങനെ എൻ്റെ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വെച്ചിട്ട്. അത് അമ്മ പറഞ്ഞെന്നല്ല ഞാൻ എടുത്തങ്ങ് ഇടുക ചെയ്തു. പക്ഷെ ഒത്തിരി പേരും അതെന്നെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ എനിക്ക് ഒരു മുന്നൂറ് നാനൂറ് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി. ഒരു അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ ആയി എന്ന് വേണം തോന്നുന്നു. അതടക്ക് തന്നെ ഇവിടെ ചേട്ടൻ്റെ അമ്മയുടെ ഹസ്ബൻഡിൻ്റെ അവിടുത്തെ അച്ഛൻ്റെ അനിയൻ്റെ വൈഫ് ആൾ ആശാ വർക്കറാട്ടോ. അതണക്ക് തന്നെ പുള്ളിക്കാരത്തി വഴിയും ഞാൻ ഒത്തിരി സബ്സ്ക്രൈബേഴ്സിനെ ലഭിച്ചു. ആൾക്ക് ഒത്തിരി കോണ്ടാക്ട്സ് ഉണ്ട്. അപ്പം ഞാൻ ആളോട് പറഞ്ഞു എനിക്കിങ്ങനെ സബ്സ്ക്രൈബർ സബ്സ്ക്രൈബേഴ്സ് കൂട്ടിത്തരാൻ പറഞ്ഞു. അപ്പോൾ ആൾക്ക് ഒത്തിരി കോണ്ടാക്ട്സ് ഉണ്ട്. അപ്പോൾ ആൾ ആളുടെ ഒത്തിരി ഗ്രൂപ്പുകളിലൊക്കെ ഇട്ട് അങ്ങനെ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുണ്ട്. ആളും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പിന്നെ എൻ്റെ ഫ്രണ്ട്സ് എന്നെ ഭയങ്കരമായിട്ട് ഇത് ചെയ്തു. അവർ അവരുടെ അവരെല്ലാവരും തന്നെ അവരുടെ ചാ അവരുടെ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ട് ഒന്ന് സബ് സ്റ്റാറ്റസ് ഇടും. അപ്പോൾ എൻ്റെ ഒത്തിരി ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞാൽ കേൾക്കുമെന്നുള്ള ഒത്തിരി ഫ്രണ്ട്സിനോട് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ ഒരു ഒരു മുപ്പത് നാൽപ്പത് ഫ്രണ്ട്സ് എന്ന് കൂട്ടിക്കോ, അവരെല്ലാവരും അവരുടെ വാട്സപ്പ് സ്റ്റാറ്റസായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്. അവരോടൊക്കെ എനിക്ക് നാണോ മാനോ ഇല്ലാതെ ഞാൻ ചെന്ന് പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു എൻ്റെ ചാനലൊന്ന് സ്റ്റാറ്റസ് ഇടുമോ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ഇടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എനിക്ക് നാണവും മാനത്തിൻ്റെ ആവശ്യമില്ല, ബാക്കി അല്ലാത്ത ആൾക്കാരുടെ അടുത്തും. അപ്പോൾ അവരെല്ലാവരും കുറേ പേരിട്ടു കേട്ടോ. കുറേ പേര് ഫ്രണ്ട്സാണ്, കുറേ പേര് ജസ്റ്റ് ഫ്രണ്ട്സ്, കുറേ പേര് ബെസ്റ്റ് ഫ്രണ്ട്സ്, വലിയ പരിചയമില്ലാത്തവർ എല്ലാവരോടും ഞാൻ പറഞ്ഞു ഇങ്ങനെ സ്റ്റാറ്റസ് ആയിട്ട് ഇടുമോ എൻ്റെ ചാനൽ ഒന്ന് ഷെയർ ചെയ്യൂ എന്നൊക്കെ ചോദിച്ച്. അപ്പം സത്യം പറഞ്ഞാൽ നമുക്ക് ആദ്യം വേണ്ട നാണവും മാനവും ഇല്ലാതിരിക്കും. നമ്മളെല്ലാവരോടും ഏറെന്ന് ചോദിക്കണം ഇങ്ങനെ ചെയ്യുമെന്ന്. കാരണം എൻ്റെ ലക്ഷ്യമായിരുന്നു ഒരു മാസം കൊണ്ട് എനിക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആവണമെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു, അങ്ങനെ കുറേ ചെയ്തു. പ്രത്യേകിച്ച് പിന്നെ അപ്പം ചെയ്യാത്ത കുറേ ആൾക്കാരുണ്ട് കേട്ടോ. കുറച്ച് ആൾക്കാരുണ്ട്, ഞാനിപ്പോഴും എൻ്റെ മനസ്സിൽ അതൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ആ നീ സക്സസ് ആ നീ എന്താണ് നീ ഇപ്പം നിൻ്റെ ചാ നിൻ്റെ വീഡിയോസിൻ്റെ ക്വാളിറ്റിയൊക്കെ കൂടിട്ട് ഇപ്പോഴേ പറഞ്ഞാൽ എന്നെ അവരൊക്കെ ഞങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ അവരൊക്കെ കളിയാക്കും. പിന്നെ അത് നിൻ്റെ ചാനൽ എങ്ങനെയാവും നോക്കട്ടെ, എന്നിട്ടിട. എൻ്റെ ചാനൽ വലുതായിട്ട് നിങ്ങളാരും എന്നെ പ്രൊമോട്ട് ചെയ്യണ്ട, ഏ അതിനെനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ കുറേ ആൾക്കാരൊക്കെ പറഞ്ഞു ഗൈസ്, അവരൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. നിൻ്റെ ചാനൽ എങ്ങനെയാവും നോക്കട്ടെ, അത് കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവാനുണ്ട്, കുറച്ചും കൂടി വെറൈറ്റി വീഡിയോസ് ഇടൂ എന്നൊക്കെ കുറച്ച് ഉപദേശങ്ങൾ മാത്രം തന്നു. ഒരു അഞ്ച് പൈസയുടെ ഉപയോഗമില്ലായിരുന്നു. പിന്നെ ഞാൻ ഓർത്ത് വെച്ചിട്ടുണ്ട്, എല്ലാവരും കേട്ടിരുന്നോണം, അതാരൊക്കെയാന്ന് ഇപ്പോൾ സ്വന്തമായിട്ട് ചിന്തിച്ചോ. അങ്ങനെയൊക്കെ കുറേ പേര് പറഞ്ഞു കേട്ടോ. ഞാൻ എല്ലാവരോടും പറഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വഴി കാണുന്നതും ഞാൻ ആരെ പരിചയപ്പെട്ടാലും ഞാൻ നന്നായിട്ട് സംസാരിക്കും കേട്ടോ. എനിക്ക് തോന്നുന്നത് ഞാൻ വീട്ടിലുള്ള കാര്യം പുറത്തുള്ളവരോട് നന്നായിട്ട് സംസാരിക്കും. പെട്ടെന്ന് പരിചയപ്പെടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കുറച്ച് നേരം കഴിഞ്ഞിരിക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ചോദിക്കും. അങ്ങനെ കണ്ണിക്കണ്ട ആൾക്കാരോടൊക്കെ ഞാൻ പറയുമായിരുന്നു. അങ്ങനെയൊക്കെ ഇങ്ങനെ കുറേ കൂട്ടി. എന്നിട്ടും അങ്ങോട്ട് കൂടുന്നില്ല ഗെയ്സ്. ഒരു അറുന്നൂറ്, ഞാൻ ഡെയിലി നൂറ് വെച്ച് കൂട്ടാനാണ് എൻ്റെ എയിം. പത്ത് ദിവസം കൊണ്ട് എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആക്കണമായിരുന്നു. അപ്പോൾ ഡെയിലി നൂറാക്കണം. അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ പല വഴികൾ ശരി. അവസാനം ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഫേസ്ബുക്കിൽ ഒരുപാട് ഫ്രണ്ട് റിക്വസ്റ്റ് വന്ന് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവരെ എല്ലാം അക്സെപ്റ്റ് ചെയ്തു. അക്സെപ്റ്റ് ചെയ്തിട്ട് എൻ്റെ ഇത് ലിങ്ക് അയച്ചു കൊടുത്ത് പ്ലീസ് സബ്സ്ക്രൈബ് my channel എന്ന് പറഞ്ഞ്. എനിക്ക് ആരെന്നും കൂടി അറിയില്ല എല്ലാവർക്കും. അതിലും നമ്മൾ പറയുന്ന എല്ലാവരും ചെയ്യണമെന്നില്ല. നമ്മൾ നൂറ് പേർക്ക് അയച്ചാൽ അമ്പത് പേര് ചെയ്യും, കൂടിപ്പോയി മുപ്പത് പേര് ചെയ്യും കേട്ടോ. ബാക്കി എഴുപത് പേര് നമ്മളെ തഴയും. അങ്ങനെ ഞാൻ അങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞ് എൻ്റെ ഇൻസ്റ്റയിൽ പോയി. ഇൻസ്റ്റയിൽ ഞാൻ എന്നെ ഫോളോ ചെയ്ത എല്ലാ ആൾക്കാരും തിരിച്ച് ഫോളോ ചെയ്ത് അവരോടൊക്കെ പറഞ്ഞു സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു ഇൻസ്റ്റയിൽ. അങ്ങനെയൊക്കെ ആയപ്പം എനിക്ക് തോന്നുന്നു ഒരു ഒരു മാസത്തിനകം എനിക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സായി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഒരു ചാനൽ തുടങ്ങുമ്പം ഫസ്റ്റ് നമുക്ക് വേണ്ടത് നമ്മളിലുള്ള കോൺഫിഡൻസ്. അതായത് എൻ്റെ വീഡിയോ അത്യാവശ്യം എന്താണ് നല്ലതാണ്, അപ്പം ആരും കണ്ടിട്ട് അയ്യേ ഇവളെന്തോ ഈ കാണിക്കുന്നത് എന്ന് പറയില്ല എന്നൊരു വിശ്വാസം നമുക്ക് വേണം. കാണുമ്പോൾ ഇവളെന്തുവാ കളിയാക്കില്ല എന്നൊരു വിശ്വാസത്തിൽ എൻ്റെ നല്ലതാണ്, എൻ്റെ ചാനലിൽ കുഴപ്പമൊന്നുമില്ല എന്നൊരു കോൺഫിഡൻസ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അത് ഷെയർ ചെയ്യാൻ തോന്നും. അല്ലെങ്കിൽ നമുക്കൊരു നാണക്കേട്, അയ്യോ ആൾക്കാർ എന്തെങ്കിലും പറയും, അയ്യോ എന്ത് കേക്ക്, അങ്ങനെ വിചാരിച്ചാൽ നമുക്ക് നമ്മുടെ ചാനൽ പ്രൊമോട്ട് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ തന്നെ കോൺഫിഡൻ്റ് ആയിരിക്കണം, നമ്മളെ ചാനൽ അടിപൊളി, നമ്മൾ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നു എന്ന് വെച്ച് ചിന്ത വേണം. അപ്പം നമുക്കത് ഷെയർ ചെയ്യാൻ പറ്റും. ഷെയർ ചെയ്ത് അവരെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യും, പിന്നെ കാണുകയൊക്കെ ചെയ്യും.
അങ്ങനെയായിരുന്നു കേട്ടോ എൻ്റെ യൂട്യൂബ് ജേർണി. എനിക്ക് തോന്നുന്നു ഒരു മാസം കൊണ്ട് തന്നെ ഞാൻ വൺ കെ സബ്സ്ക്രൈബേഴ്സാക്കി. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അതെനിക്ക് തന്നെ ഞാൻ ബാംഗ്ലൂർ പഠിക്കാൻ പോയപ്പോൾ അവിടുത്തെ കോളേജിൽ ഹോസ്റ്റലിലെ പിള്ളേരോടൊന്നും ആദ്യം വലിയ അടുപ്പമൊന്നുമില്ല. എന്നാൽ കൂടി ഞാൻ സംസാരിച്ച് കുറച്ച് കഴിയുമ്പോൾ ചോദിക്കും, എൻ്റെ എനിക്കൊരു ചാനലുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുമെന്ന്. അപ്പോൾ അവരൊക്കെ കുറേ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്തു. എനിക്ക് തോന്നുന്നു നമുക്ക് ഒത്തിരി കോണ്ടാക്ട്സ് വേണം നമുക്ക് ആദ്യം തുടക്കത്തിലൊക്കെ നമുക്കൊന്ന് കയറി വരണമെങ്കിൽ. കാരണം കയറി നോക്കണ ഒരു സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാന്ന് നോക്കും. ഓ സബ്സ്ക്രൈബർ ഒന്നും ഇല്ലെങ്കിൽ അവരും ചെയ്യത്തില്ല. അല്ലെങ്കിൽ വൺ കെ ഒക്കെ ഉണ്ടെങ്കിൽ ആ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടോ എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവർ ചെയ്യും. അപ്പം വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആക്കാന്ന് വെച്ചതൊരു വലിയ കാര്യമാണ്. പിന്നെ ഉള്ള നമ്മുടെ ഗ്രോത്തിനും അത് നല്ല കാര്യമാണ് കേട്ടോ. അപ്പം ഫസ്റ്റ് വേണ്ടത് എന്താ ഞാൻ പറഞ്ഞത്, നാണോ മാനോ ഇല്ലാതെ എല്ലാവർക്കും ഷെയർ ചെയ്യാൻ പറയണം. നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മൾ നാണിക്കരുത്. പിന്നെ എനിക്കൊരു പ്രശ്നമുണ്ട്, എൻ്റെ വോയിസ് എനിക്ക് പിന്നെ കേൾക്കുന്ന ഇഷ്ടമല്ല. എൻ്റെ ചുറ്റുവട്ടത്തിരുന്ന് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നത് എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. ഞാനപ്പോൾ അതിനേക്കാൾ വോയിസിൽ വേറെ വല്ല ഫോൺ വെച്ച് കേൾക്കും, എന്തോ അത് എനിക്കത്ര ഇഷ്ടമല്ല. പക്ഷേ അതായത് നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ ആൾക്കാർ അയ്യോ ഈ പെണ്ണെന്തോ കാണിക്കുന്നത്, മോശമായിട്ടൊന്നും കാണിക്കാതിരുന്നാൽ നമുക്ക് പേടിക്കാനൊന്നുമില്ല. എന്ത് കണ്ടൻറ്റ് കാണിച്ചാലും കുഴപ്പമില്ല എന്നാണ് കേട്ടോ എനിക്ക്. അതായത് കുക്കിംഗ് വീഡിയോ അതൊക്കെ നമ്മുടെ ഇപ്പോൾ ഡേ ഇൻ my life അതൊക്കെ എടുക്കുമ്പോൾ നമ്മളാരും മോശക്കാരിയാക്കത്തില്ലല്ലോ. അല്ലാതെ ഇപ്പോൾ നമ്മളല്ലാത്ത വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അല്ലേ ഈ ആൾക്കാർ എന്തെങ്കിലും അതിനകത്തൊരു കണ്ടൻറ്റും കാണത്തില്ല. വെറുതെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് നാണക്കേട്, ആൾക്കാർ എന്ത് വിചാരിക്കത്തില്ല എന്ന് വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ കണ്ടൻറ്റിൽ നമ്മൾ വിശ്വസിക്കുക, നമ്മുടെ പ്രസൻറ്റേഷൻ സ്കില്ലിന് നമ്മൾ ഇഷ്ടപ്പെടുക, നമ്മുടെ വീഡിയോ നമ്മൾ കണ്ട് ആസ്വദിക്കാൻ പറ്റുമെങ്കിൽ മറ്റുള്ളവർക്കും ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഷെയർ. അപ്പം രണ്ടാം പിന്നെ നാലാമത്തെ കാര്യം, നമുക്ക് നമ്മളെല്ലാവരോടും ചോദിക്കണം. ഫസ്റ്റ് നമുക്ക് ഭയങ്കര പാടാണ് കയറി വരാൻ, എരന്ന് എരന്ന് തന്നെ ചോദിക്കണം എല്ലാവരോടും ചെയ്യൂ ചെയ്യുമെന്ന്. അപ്പോൾ നമുക്കൊരു വൺ കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല. അത് പിന്നെ തനിയെ കൂടിക്കോളും. പിന്നെ കൂടിയില്ലേലും കുഴപ്പമില്ല, തനിയെ കൂടിക്കോളും. ഞാൻ വൺ കെ ആയതിനു ശേഷം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. ഇപ്പം നയൻ കെ സംതിങ് ആവാറായിട്ടുണ്ട്, നയൻ കെ ആ ടെൻ കെ ആവാറായിട്ടുണ്ട്. ഈ ബാക്കി ഈ നയൻ കെ ആൾക്കാരും അറിയാതെ വന്നതാണ്. ഞാൻ ആരോടും വൺ കെ കിട്ടിക്കഴിഞ്ഞ ശേഷം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾക്ക് വൺ കെ ഉണ്ടാക്കുന്ന പാടേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് ബാക്കി തനിയെ ഇമ്പ്രൂവ് ആയിക്കോളും കേട്ടോ. പിന്നെ എന്നാ, അപ്പം ഞങ്ങളുടെ കിച്ചൺ ഡ്യൂട്ടി ആട്ടോ. പിന്നെ ഞാൻ ഡേ ഇൻ my life എടുത്തു തുടങ്ങാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഫസ്റ്റ്, ഞാൻ എപ്പോഴും ഷോർട്സ് ഇടുന്നത്. ഷോർട്സ് ഇടുമ്പോഴും വീഡിയോസ് ഇടുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ ഷോർട്സ് ഇടുമ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് നന്നായിട്ട് കൂടും, ഭയങ്കരമായിട്ട് പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കൂടും, നമ്മുടെ വ്യൂസ് നന്നായിട്ട് കൂടും. വ്യൂസ് പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് ലക്ഷങ്ങളും ആയിരങ്ങളും പതിനായിരങ്ങളും ഒക്കെ ആവും. പക്ഷെ നമ്മൾ ഒരു വീഡിയോ ഇട്ടാൽ നമുക്കങ്ങനെ റീച്ച് ഉണ്ടാവത്തില്ല. ആ അതുകൊണ്ട് തന്നെ നമുക്ക് ലോങ് വീഡിയോ ഇടാൻ തോന്നത്തില്ല. എത്ര ഇട്ടാലും ഇരുന്നൂറ് മുന്നൂറ് അതിലിങ്ങനെ കറങ്ങി നിൽക്കും. അത് കാണുമ്പോൾ നമുക്ക് ഓഫ് പുല്ല് ഇടണ്ടായത്, കാരണം നമ്മൾ ഇടുന്നത് ആൾക്കാർ കാണുന്നില്ല എന്നറിയുമ്പോൾ നമുക്കൊരു ഒരു പിന്നെ ഇടാനായിട്ട് തോന്നത്തില്ല. അതുകൊണ്ടാട്ടോ ഞാൻ ലോങ് വീഡിയോ ഇടായിരുന്നത്. പക്ഷേ ലോങ് വീഡിയോ ഇടായിരുന്നപ്പോൾ എനിക്ക് വാച്ച് അവർ കൂടുന്നില്ല. അപ്പോൾ അതെൻ്റെ ചാനലിനെ ബാധിക്കുന്നതായിട്ട് തോന്നിയ ശേഷമാണ് ഫസ്റ്റ് ഒരു റീസൺ അതാണ്. അപ്പോൾ എനിക്ക് ലോങ് വീഡിയോ ഇനി എടുക്കണം, ലോങ് വീഡിയോ ഇടണം, ആൾക്കാർ കാണും. കാര്യം എൻ്റെ ഷോർട്സ് വീഡിയോ ഇത്രയും ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പത്ത് ലക്ഷം ആൾക്കാർ എൻ്റെ ഷോർട്ട് വീഡിയോ കാണുന്നുണ്ടല്ലോ. ഒരു ഒരു ലക്ഷം വേണ്ട, എനിക്കൊരു ആയിരം വ്യൂസ് മതി, ആയിരം പേര് കാണുമായിരിക്കും ഞാൻ വീഡിയോ ഇടുമ്പോൾ എന്ന് വെച്ചിട്ടാണ് ഞാൻ ലോങ് വീഡിയോ ഇട്ട് തുടങ്ങിയത്. സെക്കൻഡ് വൺ, നമ്മളെ ഷോർട്സ് കൊണ്ട് നമ്മളെ വിലയിരുത്താൻ തുടങ്ങിയ ആൾക്കാർ. ഞാൻ ഫസ്റ്റത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ റേഷൻ കടയിൽ പോകാൻ വേണ്ടി ഒരുങ്ങിയതാ കേട്ടോ, ആർക്കൊന്നും തോന്നരുത്. അങ്ങനെ എന്തേ റേഷൻ കട എന്താ കാർബോ പെയിൻ്റ് ഇട്ട് പൊക്കൂടെ, അങ്ങനെയും പോവാം. അത് കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ്, അപ്പോൾ നമുക്ക് അവിടെ അങ്ങനെയൊക്കെ പോവാം. അങ്ങനെ അവിടെ പോയിട്ട് വന്ന വഴിക്ക് വളം ഡിപ്പോയിലൊക്കെ പോയി ആ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. നമുക്കിങ്ങനെ വെറുതെ ഈ വീഡിയോ ആയിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാട്ടോ ഞാൻ പറയുന്നത്. പോയിട്ട് വന്ന അമ്മ തിരിച്ചു വന്നില്ല, ഞാനും അമ്മയോട് ഒരുമിച്ചാണ് പോയെങ്കിലും അമ്മ അപ്പച്ചിയുടെ വീട്ടിൽ കയറി ഗൈസ്. അമ്മ കുറേ സമയം കഴിഞ്ഞിട്ടാട്ടോ വന്നത്. ഞാൻ പിന്നെ വന്ന് കുറേ ടൈം ഇവിടെ ഒറ്റയ്ക്കൊക്കെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെയാട്ടോ നിങ്ങൾ കാണുന്ന. ഇടയ്ക്ക് വീഡിയോയിലെ കാര്യം കൂടി പറയാമെന്ന് ഓർത്തു. ദേ പഴം, എനിക്ക് എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ അപ്പം ക്ഷീണമാണ്, പിന്നെ കിടക്കണം, പിന്നെ മുടി അഴിച്ചിടും. എനിക്ക് മുടി ടൈറ്റ് ചെയ്ത് കെട്ടിയിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര തലവേദനയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഏറ്റവും ഇഷ്ടം നല്ല കംഫർട്ടബിൾ മുടി അഴിച്ചിട്ട് നടക്കുന്നതാണ്. മുടി എനിക്ക് കെട്ടി വെച്ചാൽ എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് തലവേദന വരും കേട്ടോ. അപ്പം ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ കെട്ടി വെച്ചിട്ട് പോകുമ്പോൾ വന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ മുടി അഴിച്ച് സ്വന്തമായി എൻ്റെ മുടി കണ്ട് ആസ്വദിക്കും ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എൻ്റെ മുടി. എൻ്റെ മുടിയിൽ ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണെന്ന് പറയും, ഭയങ്കര കോൺഫിഡൻസ് ആണ്. എൻ്റെ മുടി അഴിച്ചിടുമ്പോൾ ഞാൻ ഭയങ്കര സുന്ദരിയാവുമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. മുന്നെയൊക്കെ എൻ്റെ കല്യാണത്തിനൊക്കെ മുന്നേ, കല്യാണത്തിന് ശേഷം ഉണ്ടായിരുന്നു എൻ്റെ മുടി ജോലിയൊക്കെ കിട്ടുമ്പോൾ എനിക്ക് മുടിയൊക്കെ സ്മൂത്ത് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എന്തോ എനിക്ക് ആഗ്രഹമില്ല. കാര്യം ഇപ്പം ഞാൻ എൻ്റെ മുടിയെ സ്നേഹിക്കുന്നു, എനിക്കിഷ്ടമാണ്. ഞാൻ ഇങ്ങനെ കാണാൻ ഞാൻ അറുത്തു ഞാൻ ഓർത്തെന്ന് വെച്ചാൽ മുടി അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒത്തിരി കെയറൊക്കെ ചെയ്യണം, ആഫ്റ്റർ കെയർ ഒത്തിരി ചെയ്യണം. അപ്പോൾ അതിനൊക്കെ എനിക്ക് പൊതുവേ മടിയുള്ള ആളാണ്. അപ്പോൾ പിന്നെ ഇതാകുമ്പോൾ പിന്നെ നമുക്കൊന്നും ചെയ്യണ്ടല്ലോ, നമ്മളെ മുടി അങ്ങനെ ഇരിക്കും. നമ്മൾ കുളിച്ചില്ലേലും കുഴപ്പമില്ല, എണ്ണ ഇട്ടില്ലേലും കുഴപ്പമില്ല, ഷാമ്പൂ ഇട്ടില്ലേലും കുഴപ്പമില്ല, പ്രശ്നങ്ങളൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ല, ഇതേ കണക്ക് തന്നെ ഇരിക്കും ഫേസ്. അതുകൊണ്ട് ഇപ്പം ഞാൻ അതിനെപ്പറ്റി അങ്ങനെ ചിന്തിക്കുന്നില്ല കേട്ടോ. ഇപ്പം മുന്നേക്കെ വിചാരിക്കും പൈസ കിട്ടിയിട്ട് വേണം മുടി സ്മൂത്ത് ചെയ്യാനായിട്ട് എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. മുടി ജസ്റ്റ് ഒന്ന് കളർ ചെയ്ത് അതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. എൻ്റെ അമ്മായിയമ്മ സപ്പോർട്ടായിരുന്നു ഗേസ്, അങ്ങനെയാണ് ചെയ്തത്. എൻ്റെ വീട്ടിലായിരുന്നു ഇപ്പോൾ ഇത് നടക്കത്തില്ലായിരുന്നു. ഞാൻ ഈ കളർ ചെയ്ത മുടിയും കൊണ്ട് എൻ്റെ വീട്ടിൽ പോയപ്പോൾ എൻ്റെ അമ്മയുടെ വായിലുള്ള അത്രയും ഞാൻ കേട്ടിട്ടുണ്ട്. അമ്മയ്ക്ക് ഇപ്പോഴും ദേഷ്യമാണ്, ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ മുടി കെട്ടുമ്പോഴൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യം, ഒട്ടത്തിയെ പോലെ ഇരിക്കണമെന്നാണ് അമ്മ പറയുന്നത്. പക്ഷേ എനിക്കിഷ്ടമാണ്, എനിക്കിഷ്ടമുള്ള എനിക്കിഷ്ടമുണ്ടായിട്ട് ഞാൻ ചെയ്തതാണ്. കളർ ചെയ്ത് വന്നിട്ട് അത് കൊള്ളൂലായിരുന്നു, പക്ഷേ ഇപ്പം ഓക്കെ ആയി കേട്ടോ. ഞങ്ങൾ ഇതുണ്ടാക്കുക എന്തോ എന്താ ഉണ്ടാക്കുന്നത്, ആ നമ്മൾ കക്കയിറച്ചി ഉണ്ടാക്കിയാണ് കേസ്. നിങ്ങൾ കണ്ടില്ലേ ഞങ്ങൾ കക്കയിറച്ചി വൃത്തിയാക്കുന്ന വീഡിയോ ഒക്കെ ആദ്യം ആദ്യം ഉണ്ടായിരുന്നു. ആ കക്ക വൃത്തിയാക്കിയതുണ്ടല്ലോ, എൻ്റെ ബുദ്ധിയായിരുന്നു. മുന്നെയൊക്കെ അമ്മ കക്ക നുള്ളി നുള്ളിയായിരുന്നു വൃത്തിയാക്കുന്നത്. അപ്പം ഞാനാ പറഞ്ഞ അമ്മ ചപ്പാത്തിക്കല്ലിലിട്ട് ഇങ്ങനെ വയറ് പൊട്ടിക്കുമ്പോൾ അതിൻ്റെ കാഷ്ടമൊക്കെ പുറത്ത് വരും, അപ്പോൾ അത് കഴുകിയെടുക്കുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് കക്ക വൃത്തിയാക്കാണ്. അങ്ങനെ എൻ്റെ ബുദ്ധി, അതായത് ആ ബുദ്ധി ഞാൻ കണ്ടുപിടിച്ചത് അമ്മ ഇല്ലാത്ത സമയത്തായിരുന്നു. അമ്മ ഉണ്ടായിരുന്ന സമയത്തൊക്കെ കുത്തിയിരുന്ന് ഇവിടെ കക്ക നുള്ളുമായിരുന്നു കേട്ടോ. അമ്മ പോയതിന് ശേഷം ഒരു വട്ടം ചേട്ടന് ഫുഡ് കൊടുത്തേക്കുന്ന സമയത്ത് ഈ ഒരു കിലോ കക്ക ഞാൻ എങ്ങനെ വൃത്തിയാക്കുമെന്നൊരു ചിന്ത എനിക്ക് വന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ എന്ത് ചെയ്തു, യൂട്യൂബിൽ സെർച്ച് ചെയ്ത് ഈസി ആയിട്ട് കക്ക എങ്ങനെ വൃത്തിയാക്കുന്നത് യൂട്യൂബിൽ നിന്ന് കിട്ടിയതാണ്. ഇങ്ങനെ നമ്മൾ ഒന്നുകിൽ ഈ കക്ക എടുത്ത് വെച്ചിട്ട് നമ്മൾ മറ്റേ ഇടിയല്ലിൻ്റെ സംഭവം വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ വയറ് പൊട്ടിയിട്ട് അതിൻ്റെ കഷ്ണം പുറത്ത് വരും. അല്ലെങ്കിൽ നമുക്ക് ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ അമർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കുമ്പോൾ വയറ് പൊട്ടും. അതിനുശേഷം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം കേട്ടോ, ഈസിയാണേ. അങ്ങനെ ഞാൻ ഈസി മെത്തേഡുകളൊക്കെ കണ്ടുപിടിക്കാം. ചോറ് വെക്കുന്നത് അവിടെ ഇവിടുത്തെ അമ്മ ഇല്ലാത്തപ്പോഴാണ് ഞാൻ ഈസി മെത്തേഡെല്ലാം കണ്ടുപിടിച്ചത്. ചോറ് എങ്ങനെ ഈസി ആയിട്ട് ഗ്യാസ് ലാഭിച്ചുണ്ടാക്കാം, കക്ക എങ്ങനെ ഈസി ആയിട്ട് വൃത്തിയാക്കാം, കുഞ്ഞുള്ളി കിട്ടുമ്പോൾ അതിനെങ്ങനെ പെട്ടെന്ന് വൃത്തിയാക്കിയെടുക്കാം. എല്ലാം യൂട്യൂബാണ്, യൂട്യൂബിൽ നിന്ന് തന്നെയാണ് നമുക്കെല്ലാം കിട്ടുന്നത്. അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരം ഇപ്പോൾ സമയം അഞ്ചര മണിയായി കേട്ടോ. ഞാൻ ചോറൊക്കെ വെച്ചിട്ട് കുറേ നേരം അങ്ങ് കിടന്നു, കാരണം ലേറ്റായി ഞങ്ങൾ കിടക്കാൻ പോ ചോറ് കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ. കാരണം റേഷൻ കടയിലൊക്കെ ഇടയ്ക്ക് പോയതുകൊണ്ട് തന്നെ രണ്ടര മൂന്ന് മണിയായി ചോറ് കഴിച്ച്. അത് കഴിഞ്ഞ് ഞാൻ ഉറക്ക സോറി കിടന്നിട്ടൊക്കെ വന്നപ്പോൾ അഞ്ചര മണിയായി കേട്ടോ. അങ്ങനെ പിന്നെ ചായയും ഇട്ട് ചീനിമാവും കഴിക്കണം. ആ ഒരു ഗ്യാപ്പിൽ വീടിൻ്റെ സൈഡിൽ കുറച്ച് പുല്ലൊക്കെ ഉണ്ടായിരുന്നു. അമ്മ അതൊക്കെ പറിക്കാൻ പോയിരുന്നിട്ട് അമ്മ അങ്ങനെ കിടക്കത്തൊന്നുമില്ല. അമ്മ ഇച്ചിരി നേരം കിടന്നിട്ട് അമ്മ എണീറ്റങ്ങ് പോകും. ഞാൻ പിന്നെ കിടന്ന കുറേ നേരം കിടക്കും. അങ്ങനെ ദേ അഞ്ചര മണിയായി. ഇനിയിപ്പം സമയമില്ല. വിളക്ക് തേക്കണം, വിളക്ക് തേക്കണം, കുളിക്കണം, ഇത് തന്നെ. പക്ഷെ അഞ്ച് പെട്ടെന്ന് ഇപ്പോൾ ഈ ഡിസംബർ മാസമൊക്കെ ആയതുകൊണ്ടായിരിക്കും ഭയങ്കര ഡിസംബർ നവംബർ ലാസ്റ്റ് ആയപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് നേരെ ഇരുട്ടും. ആറ് മണിയാകുമ്പോഴേ നല്ല ഇരുട്ടാവും. ആറേ കാലൊക്കെ ആകുമ്പോൾ കുറ്റാ കുരുട്ടാവും. അങ്ങനെ അതോ ഇനി എപ്പോഴെന്നുള്ളത് അങ്ങനെ കൊണ്ട് വെപ്രാളപ്പെട്ട കേട്ടോ ഈ ചായ കുടിക്കുന്ന, ഒട്ടും ആസ്വദിച്ചല്ല. എന്നാലും ഞാൻ ഇരുന്നൊക്കെ കുടിക്കത്തുള്ളൂ, നിന്നുകൊണ്ടൊന്നും എനിക്കിഷ്ടമല്ല. അങ്ങനെ അതേ കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പം നമ്മുടെ വിളക്കൊക്കെ എടുത്തുകൊണ്ടൊന്ന് തേക്കണം, പിന്നെ എൻ്റെ പരിപാടികളിലേക്ക് കടക്കണം. അതൊക്കെ കേട്ടോ. എനിക്ക് തോന്നുന്നു ഇന്ന് ഞാൻ വീഡിയോ എൻ്റെ വീഡിയോയിൽ എൻ്റെ കാര്യങ്ങളാണ് ഞാൻ കൂടുതലും പറഞ്ഞത്, വേറെ കാര്യങ്ങളാണ്. ഈ വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അത് പ്രത്യേകിച്ച് പറയാൻ എന്തുവാ, ഞാൻ വീട്ടിൽ കുക്ക് ചെയ്യുന്നതൊക്കെ തന്നെയാണ്. അത് കൂടുതൽ പറയണ്ടെന്ന് വെച്ചിട്ടാട്ടോ പറയാതിരുന്നത്. അങ്ങനെ തന്നെ നമ്മൾ വിളക്കൊക്കെ തേക്കാനായിട്ട് ഞാൻ വിളക്കൊക്കെ പൊക്കി എടുത്തുകൊണ്ട് പോയി. ഇതേ വിളക്കൊക്കെ തേച്ച് നല്ല നല്ല ഇരുട്ടായി, വിളക്ക് റൂമൊക്കെ നല്ല ഇരുട്ടായി. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പോകണം. അമ്മ കുളിക്കാൻ പോയിട്ടോ. ഞാനാണെങ്കിൽ വെള്ളം അടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ വെള്ളം കളയുമ്പം ആരെങ്കിലും വേണ്ടേ പുറത്ത്, അതുകൊണ്ട് ഞാൻ വെള്ളം അടിക്കുന്നത് വെള്ളം നിറയാൻ വേണ്ടി വെയിറ്റ് ചെയ്തു.
എന്താ?
ദേ ഹംത്ത് ഞാൻ കതവൊക്കെ അടച്ചു.
എന്തോ?
നല്ല സന്ധ്യയായി കേട്ടോ. ഞാൻ കുളിക്കാൻ പോകട്ടോ. കുളിച്ചതേ കുളിച്ച് നല്ല സുന്ദരി കുട്ടപ്പിയായിട്ട് ഞാൻ വന്നു ഗൈസ്. ഇനി സ്കിൻ കെയർ ചെയ്യണം. സ്കിൻ കെയറിനെ കുറിച്ച് പറയുകയാണെങ്കിലേ ഞാൻ ഞാൻ കളർ കുറച്ച് കുറവായിട്ടുള്ള ആളാട്ടോ. എൻ്റെ അമ്മ നല്ല കളറായിരുന്നു. എൻ്റെ അച്ഛൻ നല്ല വെളുത്തിട്ടുള്ള ആളാണ്. നല്ല വെളുത്ത് കവളൊക്കെ നല്ല തുടുത്ത് ആപ്പിൾ പോലെ ഇരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എൻ്റെ അച്ഛൻ കേട്ടോ. അമ്മയും കളറാണ്. അമ്മ കറുപ്പല്ല, അമ്മ അമ്മ മാനിറമല്ല, വെളുപ്പായിരുന്നു. ഇപ്പം നമ്മളിങ്ങനെ വെയിലൊക്കെ കൊണ്ട് ഒരു മാനിറമായിട്ടിരിക്കുന്നതിന് വെളുപ്പാണ്. പക്ഷേ ഞാൻ മാത്രം കറുത്തു പോയി ഗൈസ്. അതിനെപ്പറ്റി ഞാൻ എപ്പോഴും ഇങ്ങനെ അമ്മയോട് ചോദിക്കുമായിരുന്നു, എന്തോ ഞാൻ മാത്രം, നിങ്ങൾ രണ്ടും വെളുപ്പായിട്ട് ഞാൻ മാത്രം, എൻ്റെ ചേച്ചിക്കും കളറുണ്ട് കേട്ടോ, ഞാൻ മാത്രമേ കറുപ്പിട്ടുള്ളൂ, ഞാൻ മാത്രം എന്തിങ്ങനെ കറുത്തു പോയെന്ന്. അപ്പം അമ്മ ചുമ്മാ ഇങ്ങനെ കളിക്ക് പറയുമായിരുന്നു. എനിക്ക് ഞങ്ങളുടെ വീട്ടിൽ റബ്ബർ വെട്ടാനായിട്ടൊരു മാമ്പൂര്, ആ പുള്ളിക്കാരൻ ഭയങ്കര കറുപ്പാണ്. അമ്മയല്ല അച്ഛൻ പറയും, നീ ആ ബാബുവിൻ്റെ മോളാണെന്ന് പറയും, നീ ഞങ്ങളുടെ മോളല്ലെന്നും. അതെനിക്ക് ഭയങ്കര, എനിക്ക് പിന്നെ തൊട്ട് ആ അങ്കിളിനെ ഇഷ്ടമല്ലായിരുന്നു. ആ പുള്ളിക്കാരൻ വരുമ്പോഴത്തേക്ക് ഞാൻ മുഖം കയറി ഓടിക്കളയും, എനിക്കിഷ്ടമല്ല ഇനി ഇയാളെ എന്നെ പിടിച്ചുകൊണ്ടെങ്ങാനും പോകുന്നു. അങ്ങനെ എന്താണെന്ന് കേട്ടോ, എനിക്ക് മാത്രം കളറ് കുറവായിരുന്നു. അപ്പം ഞാൻ പിന്നെ പഠിക്കാനൊക്കെ പോകുന്ന ടൈമിലും ഒക്കെ ഈ എന്താണ് നമ്മുടെ ഈ സൺ ടാനൊക്കെ അടിച്ച് ഒത്തിരി കൂടി ഇരുണ്ടായിരുന്നു. അതിനുശേഷം കല്യാണത്തിന് ശേഷമൊക്കെ നന്നായിട്ട് സ്കിൻ കെയറൊക്കെ തുടങ്ങി. പക്ഷേ എൻ്റെ സ്കിന്നിൽ ഇപ്പം നല്ല മാറ്റമുണ്ട്. ഞാൻ കളർ വെച്ചു എന്നല്ല കേട്ടോ, പക്ഷേ ഡാർക്ക് സ്പോട്ടൊക്കെ മാറി സൺബേണൊക്കെ മാറിയിട്ടായിരിക്കുന്നത്. എൻ്റെ പഴയ കളർ തന്നെ. അങ്ങനെ അപ്പോൾ ദേ ഇനി ഞാൻ വിളക്കൊക്കെ തേച്ചു, വിളക്കൊക്കെ അല്ല സോറി പ്രാർത്ഥിച്ചു. ഇനി പഠിക്കാൻ പോവാം കേട്ടോ. ഇനി പഠിച്ചൊരു എട്ടരയൊക്കെ ആകുമ്പോൾ ഇറങ്ങി നമുക്ക് പോയി ഫുഡൊക്കെ കഴിക്കണം. ഇന്ന് ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കുന്നില്ല, അതൊക്കെ മിക്കവാറും നമ്മുടെ വീഡിയോ കാണും. ഫുഡൊക്കെ കഴിച്ച് അവസാനം ആപ്പിൾ കഷ്ണം കഴിക്കുകയാണ് ഗൈസ്. ചോറ് കഴിച്ച് രാത്രി എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം ആപ്പിൾ കഴിച്ചിട്ട് കിടന്നുറങ്ങും. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിട്ട്. അപ്പോൾ ഇത്രയും നേരം എന്നെ കണ്ട് ഇരുന്നോന്ന് എനിക്കറിയില്ല, എന്നാലും കണ്ടിരുന്നവർക്കും കേട്ടിരുന്നവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇന്നത്തെ വീഡിയോ കുറച്ച് വലുതാണ്, അതെനിക്കറിയാം. എന്നിരുന്നാലും കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തേക്ക്. Love you and bye.